ഹായ്, അപ്പോൾ ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞു തരുന്നതിൻ്റെ ലോങ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോൾ അതൊരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കാർഡാണ്, ഒരു ബർത്ത്ഡേ കാർഡാണ്, ടോസ്റ്റർ. നമ്മളൊരു ബർത്ത്ഡേ കാർഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഒരു നോർമൽ തീമിൽ ചെയ്യുമ്പോൾ ഒരു ഭംഗിയില്ലല്ലോ. ഇവർ മൂന്ന് ഫ്രണ്ട്സാണ്, ത്രിമൂർത്തികൾ. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ ത്രിമൂർത്തികളാണ്. അവർക്ക് കൊടുക്കുന്ന, ബാക്കി രണ്ടുപേരും മറ്റാൾക്ക് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ്. വേറൊന്നുമില്ല, ജസ്റ്റ് ഒരു ഐവറി ഷീറ്റ് എടുക്കുക. അതിൻ്റെ ഒരു സെൻറ്റിമീറ്റർ നാല് ഭാഗത്തും ഒരു സെൻറ്റിമീറ്റർ എന്നുള്ള രീതിയിൽ കൂടുതലായിട്ട് കട്ടിയുള്ള ബ്ലാക്ക് ചാർട്ട് പേപ്പറും കൂടി എടുക്കുക. ബ്ലാക്കോ അല്ലെങ്കിൽ കളർ പേപ്പർ എടുത്താലും മതി, എന്തായാലും കുഴപ്പമില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ടോസ്റ്റർ നമ്മൾ സ്റ്റിക്കർ ഉണ്ടല്ലോ, അത് നമ്മൾ വരച്ച് കളർ ചെയ്തെടുക്കുക. ബ്രെഡ് നമ്മളിതുപോലെ കളർ ചെയ്തെടുക്കുക. Then ഒരു സ്ട്രിപ്പ് എടുക്കണം. ആ സ്ട്രിപ്പ് കുറച്ചും കൂടി വീതിയും കുറച്ചും കൂടി വലിപ്പമുള്ളതായിരിക്കണം കേട്ടോ, എന്നാലാണ് നമുക്കത് വലിക്കാനൊക്കെ പറ്റുക. എന്നിട്ട് നമ്മൾ ടോസ്റ്റർ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഇട്ടിട്ട് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ ഈ ഡബിൾ സൈഡ് സ്റ്റിക്കർ തന്നെ വേണം കേട്ടോ, കുറച്ച് പൊന്തി നിൽക്കുന്ന, എന്നാലാണ് നമ്മൾ നമ്മൾ വിചാരിച്ച മാതിരി നമ്മുടെ പരിപാടി സെറ്റാവുള്ളൂ. നോർമലി കട്ടിയില്ലാത്തത് എടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ അതങ്ങനെ പതിഞ്ഞ് നിന്നാലേ നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടക്കില്ല. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ഇതില്ലാന്ന് വെച്ച് ചെയ്യാതിരിക്കണ്ട. കാർഡ്ബോർഡിൽ രണ്ട് ഭാഗത്തും പശ തേച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ ഡബിൾ സൈഡ് സ്റ്റിക്കറിൻ്റെ സെയിം പരിപാടി ആയിരിക്കും അവിടെ നടക്കുക കേട്ടോ. ഇതിൽ നമുക്കിഷ്ടപ്പെട്ട കോട്ട്സ് ഇതിൽ എഴുതി കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഇത് തിരഞ്ഞെടുക്കാൻ കാരണം ആ ബട്ടർ, ആ ടോസ്റ്റ്, ആ ബ്രെഡ് ഇതെല്ലാം കൂടി ഏകിച്ചേർന്നൊരു ബന്ധമുണ്ടല്ലോ, അതാണ് അവരുടെ ഫ്രണ്ട്ഷിപ്പ് എന്നാണ് എൻ്റെ ഒരു തീം. അതാണ് എൻ്റെ ഞാൻ മനസ്സിൽ കണ്ടൊരു തീം. പിന്നെ ഞാൻ ഇതിൻ്റെ ബ്ലാക്ക് ചാർട്ടായതുകൊണ്ട് ഞാൻ എഴുതിയതൊന്നും അവിടെ കാണുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊരു കളർ പേപ്പർ എടുത്തൊട്ടിച്ചിട്ട് then അതിൽ your special day എന്ന് എഴുതി കൊടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ബ്ലാക്ക് ചാർട്ടിന് പകരം വേറെ കളർ പേപ്പർ യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നിങ്ങളുടെ ഐഡിയക്ക് നിങ്ങൾ ചെയ്യും. അപ്പോൾ ഈ ചതുരത്തിലുള്ള കാർഡ്, കാർഡല്ല, ഒരു പേപ്പർ വെട്ടിയെടുക്കുക. ഐവറി ഷീറ്റ് ആയിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് കട്ടി ഉണ്ടായിരിക്കണം, നിർബന്ധമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പേപ്പർ കട്ട് ചെയ്തെടുക്കുക, രണ്ട് ഭാഗം സൈഡ് മടക്കി കൊടുക്കുക. Then വീണ്ടും നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ റൗണ്ട് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. കാർഡിൻ്റെ ബാക്കിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. Then നമ്മൾ വേറൊരു പേപ്പറിൽ എന്ത് ചെയ്യുക, നമുക്ക് ഇഷ്ടപ്പെട്ട കോഡ്സ് എന്താണോ അത് നമ്മളിതിലേക്ക് എഴുതി കൊടുക്കുക. ഞാൻ ഇപ്പോൾ ബർത്ത്ഡേ ആയതുകൊണ്ട് ബർത്ത്ഡേ വെച്ചിട്ടുള്ളൊരു കോഡ്സ്, ഈ കോഡ്സും അവർ തന്നതാണ് കേട്ടോ, അത് എഴുതണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനത് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് മനുഷ്യരുടെ കണ്ടോ, പണ്ട് നമ്മൾ വോഡാഫോണിലുണ്ടായിരുന്നില്ലേ മൂന്നാളുകൾ, വോഡാഫോണിൻ്റെ കുറേ ഇങ്ങനെ വൈ വെള്ള മനുഷ്യന്മാർ, അവർക്ക് എന്താ പേര് പറയാനൊന്നും എനിക്കറിയില്ല, അവരെയാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തായാലും മൂന്ന് ഫ്രണ്ട്സ് ഉണ്ടാകുമ്പോൾ ഒരാൾ എയറിലായിരിക്കും എന്നതാണ് എൻ്റെ തീം കേട്ടോ. ഓക്കെ, അവർ തന്ന തീം മിനിയോൺസ് ആയിരുന്നു. ഞാൻ പറഞ്ഞു, പൊന്നു മോളെ, എനിക്കിത് വരക്കാനും എഴുതാനും കുത്താനൊന്നും അറിയില്ല, ഞാനത് ട്രേസ് എടുക്കലാണ്. പക്ഷേ മിനിയോൺസ് എടുക്കാൻ കുറച്ച് പാടാണ്, എനിക്കിത്തിരി ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് ഞാനത് ചെയ്യൂല എന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ കാർഡ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കരുത്. Okay, bye.